സമയം രാത്രി 11:10. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് പറഞ്ഞാൽ ഞാൻ പറ്റിക്കുവാന്നാരും കരുതരുത്. ഞാൻ ഉണ്ടോ പൂച്ച അവിടെ കിടപ്പുണ്ട്. ചിക്കു അറിയില്ല ഇതിലേ പോയെന്ന്, ചാടിപ്പോയി. ഇനിയിപ്പോൾ ഇങ്ങനെ പോയാൽ എന്താ ചെയ്യുമെന്നറിയത്തില്ല. ഞാൻ നോക്കുന്നുണ്ട് പുറത്ത് വന്നോന്നുള്ളത്, വന്നിട്ടില്ല. അപ്പം പുറത്ത് കൊണ്ടുപോയതാ, പക്ഷേ പുള്ളി ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തു, കണ്ടില്ല. ഇദ്ദേഹം ഇതുകൊണ്ട് മുകളിൽ കയറി കിടക്കും, അല്ലെങ്കിൽ താഴെ കിടക്കുന്നത് എപ്പോഴും. ഇങ്ങനെ പോയാൽ എന്താണെന്ന് അറിയത്തില്ല. ഒന്നെങ്കിൽ ഏതെങ്കിലും ഷെൽട്ടർ ഹോമിലാക്കണം, വേറെ ഒരു ഡോഗിനെ വാങ്ങിക്കണം. ഇനിയിപ്പോൾ ഇങ്ങനെ എപ്പോഴെപ്പോഴും പോകുമെന്നുള്ള കാര്യം സംശയം. ഇനി ഒന്ന് പോയി നോക്കാം. എന്താ അവൻ്റെ കൂടെ. ചിക്കോ, പൂച്ച ആ ഇവിടെ കേട്ടോ കിടക്കുന്നേ. ഇവിടെ ആ ഇവൻ കിട്ടു കണ്ടോ, അവിടെ കിടക്കുന്നത്. പക്ഷേ അവനില്ലാത്തതുകൊണ്ടാണ്. ഒന്ന് നോക്കാം ഇതിലേ പോയെന്ന്. ഞാൻ എന്തായാലും വരുമ്പോൾ ഞാൻ രണ്ടെണ്ണം കൊടുക്കും വന്നാൽ, ഇല്ലെങ്കിൽ അറിയില്ല. ഞാനത് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ. കഴിഞ്ഞ ദിവസവും പോയായിരുന്നു. ചിക്കോ, ഇത് സ്ഥിരം പോക്കാണെങ്കിൽ ഇനിയിപ്പം പിടിച്ചൊന്നെങ്കിൽ പിടിച്ച് പൂട്ടിയിടേണ്ടി വരും. ഇങ്ങനെ ഒരു പ്രശ്നം ഇല്ലായിരുന്നു ഇത്രയും കാലമായിട്ട്. ചിക്കു, ചിക്കുവാന്ന് തോന്നുന്നു കേട്ടോ അവിടെ. ഡാ ചിക്കു ബാ. ചിക്കു ആണോ എനിക്ക് സംശയം. അങ്ങ് ഒരു പട്ടി അങ്ങ് പോകുന്ന കണ്ടു. അതൊരു പട്ടി ചിക്കു ആണോ എന്നൊരു സംശയമുണ്ട്. നമ്മൾ പോയി വീടിൻ്റെ ഡോറ് തുറന്നിട്ടേക്കോ, ഡോർ അടച്ചിട്ട് വരാം. ഒന്ന് പോയി നോക്കാം. വീട്ടിനകത്തുള്ള പാമ്പും കയറിയാലും അറിയാൻ പറ്റില്ല. ഞാൻ ഓട്ടോമാറ്റിക് ബൾബാണ് ഇട്ടേക്കുന്നത്, ബൾബ്. പക്ഷേ അപ്പുറം ഒരു പട്ടിയെ പോകുന്ന ഞാൻ കണ്ടായിരുന്നു, അറിയില്ല ആരാന്നുള്ള. കിട്ടു ബാ ബാ.
കാണുന്നില്ല. ഇവിടെ ഞാൻ കണ്ടത് ഈ പോസ്റ്റിന് താഴെ. അവിടെയൊന്നുമില്ല. എന്തായാലും വരുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും രണ്ടെണ്ണം കൊടുക്കും. അറിയില്ല, കഴിഞ്ഞ ദിവസത്തെ ഞങ്ങളെല്ലാവരും കണ്ടതല്ലേ ഗേറ്റിന് വെളിയിൽ വന്ന് നിൽക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒന്ന് കണ്ടോ, ഈ ഞാൻ ഇതിപ്പോൾ കൂടെ പോരും. ചിക്കു ഇല്ലാത്തതുകൊണ്ടാണ്. വാടാ, വാ കിട്ടു, വാ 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 വാ. കിട്ടു വരുമോ നോക്കാം. കിട്ടു വാ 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 പോരെ, ഞാൻ ഗേറ്റ് അടയ്ക്കാൻ പോവാ. ചിക്കു വരുമ്പോൾ വരട്ടെ. തൽക്കാലം പുറത്ത് ഞാൻ പൂട്ടുക ഗേറ്റ്. എനിക്കങ്ങനെ ഗേറ്റ് തുറന്നിടാൻ പറ്റുന്നൊരു ഏരിയ അല്ല. നാളെ ഇനി ബാക്കി ഞാൻ അപ്ഡേറ്റ് പറയാം എന്താ എന്നുള്ളത്. എന്തായാലും ഞാൻ രണ്ടെണ്ണം അവന് കൊടുക്കും, നല്ല രീതിയിൽ കൊടുക്കും. പിന്നെ പൂട്ടിയിടും. എന്നാ എന്തെങ്കിലും തീരുമാനം എടുക്കണം. ശരി, എല്ലാവർക്കും ബൈ.